അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളാണ് പങ്കുവെക്കാനുള്ളത്. ഒന്നാമത്തെ ഒരു കാര്യം, നമ്മൾ കഴിഞ്ഞ ജൂലൈ 16-ാം തീയതി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഐഷമോൾ ഇന്ന് ഖബറിലെ മണവാട്ടിയാണ് എന്നായിരുന്നു ആ വീഡിയോയുടെ ഒരു ഹെഡ്ലൈൻ ഉണ്ടായിരുന്നത്. ഒരു ഐഷമോൾ എന്നുള്ളൊരു പെൺകുട്ടിക്ക് എന്തോ ഒരു പ്രാണി കടിച്ചതിന് ശേഷം ആകെ വ്രണങ്ങൾ ഉണ്ടാവുകയും പിന്നീട് പരിശോധന നടത്തി ഒരു ENT test നടത്തി പിന്നീട് രക്താർബുദമാണെന്ന് തിരിച്ചറിഞ്ഞു. ഐഷമോള് മരണത്തിന് കീഴടങ്ങി എന്നായിരുന്നു ആ വീഡിയോയിൽ ഉള്ളടക്കം. സത്യത്തിൽ ആ വീഡിയോയിൽ പറഞ്ഞിരുന്ന ഐഷമോൾ എന്നുള്ളതിൻ്റെ യഥാർത്ഥ പേര് ഐഷമോളല്ല. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിശദീകരണമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. ഈ ഒരു ഞാൻ കഴിഞ്ഞൊരു ആ ഒരു സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ ഒരു ഉഴിച്ചിലിനായിട്ട് അഡ്മിറ്റായ ഒരു സമയത്താണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ മനോരമയിലെ ഒരു 14-നോ, അതായത് ജൂലൈ 13-നോ 14-നോ വന്നൊരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. ഒരു പെൺകുട്ടിയുടെ, ഒരു രക്താർബുദം ബാധിച്ച ഒരു പെൺകുട്ടിയുടെ ഒരു സ്റ്റോറി ആയിരുന്നു. മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലുള്ള അനഘ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. അപ്പോൾ അത് വായിച്ചപ്പോൾ വളരെയധികം സങ്കടം തോന്നി. അപ്പോൾ ആ ഒരു സ്റ്റോറിയാണ് ഞാൻ ആ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചത്. അപ്പോൾ ആ ഒരു വീട്ടുകാരുടെ പെർമിഷനൊന്നും ഇല്ലാത്തത് കൊണ്ട് ആ പേര് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പേര് മാറ്റിയിട്ടാണ് ആ വീഡിയോ ഇട്ടത്. യഥാർത്ഥത്തിൽ അത് ഐഷമോളല്ല, അനഘ എന്ന മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത ഒരു പെൺകുട്ടിയാണ്. അനഘയുടെ കഥയാണത്. അപ്പം നമ്മളങ്ങനെ വീഡിയോയിൽ പേര് മാറ്റാൻ കാരണം, സാധാരണ നമ്മൾ വീഡിയോയിൽ ഇത്തരം സ്റ്റോറികൾ പറയുമ്പോൾ നമ്മളോടും കൊണ്ട് വിളിച്ച് പറയലാണ്, എൻ്റെ ലൈഫ് ഇങ്ങനെ ഉണ്ട് സാർ, ഇത് വീഡിയോയിൽ പറയണം. അങ്ങനെ പറയാൻ ആളുകൾക്ക് അതിൽ എന്തെങ്കിലും ഇൻസ്പിറേഷൻ ഉണ്ടാവുന്ന സ്റ്റോറി ആണെങ്കിൽ നമ്മൾ പറയലുണ്ട്. പക്ഷേ ഇത് ആ ഒരു സമയം നമ്മൾ ഹോസ്പിറ്റലിലായതുകൊണ്ടും ഈ മനോരമയിൽ വന്നൊരു സാധനം ജെനുവിൻ ആണെന്നുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ടുമാണ് നമ്മളത് പറഞ്ഞത്. പക്ഷെ നമുക്ക് അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ പേരോ ഫോട്ടോസോ മറ്റു കാര്യങ്ങളോ കൊടുക്കാൻ പാടില്ലല്ലോ, ധാർമ്മികമായിട്ട് പാടില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു പേര് വേറൊരു പേരിട്ടിട്ട് ആ ഒരു സ്റ്റോറി പറഞ്ഞത്. ഇപ്പോൾ ആ വീട്ടുകാർ എന്നെ കോണ്ടാക്ട് ചെയ്തു. അനഘയുടെ അമ്മ വളരെ സങ്കടത്തോടെ വിളിച്ചു, നിങ്ങളിത് ചെയ്തത് ശരിയായില്ല, എൻ്റെ മോളുടെ പേര് തന്നെ പറയണമായിരുന്നു, അവളുടെ സ്റ്റോറി ആ രൂപത്തിൽ നിങ്ങൾ പറയണമായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഐഷമോൾ എന്നുള്ളൊരു പേരിട്ടത് എന്നുള്ളത്. സത്യത്തിൽ ആ അമ്മയുടെ സങ്കടത്തിന് മുന്നിൽ നമുക്കൊന്നും പറയാനില്ല. കാരണം നമ്മളതിന് ഉദ്ദേശിച്ചത് അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. കാരണം അവരുടെ പെർമിഷൻ ഇല്ലാതെ അവരുടെ നമ്പറൊന്നും നമുക്ക് കോണ്ടാക്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് സത്യത്തിൽ നമ്മൾ അവരുടെ പേരും സ്ഥലങ്ങളൊക്കെ മാറ്റിയിട്ട് നമ്മൾ ആ ഒരു സ്റ്റോറി പറഞ്ഞത്. പക്ഷെ അവർക്കതൊരു വലിയ വിഷമമായി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം, പരമാവധി നമ്മളൊരു ചാനലിൽ ഒരു തെറ്റുകുറ്റങ്ങളും പറ്റാത്ത ഒരു മാസൂമായ ഒരു പാപവിമുക്തനായ മാലാഖയോ പ്രവാചകനൊന്നുമില്ല ഞാൻ. സാധാരണ മനുഷ്യർക്കുണ്ടാവുന്ന എല്ലാ കുറ്റങ്ങളും പിഴവുകളൊക്കെ ഉണ്ടാവില്ല. പരമാവധി നമ്മൾ വീഡിയോയിൽ വരുന്ന കാര്യങ്ങളിലൊക്കെ സത്യസന്ധമായ ജെനുവിനായ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കാറ്. നമ്മൾ അവിടെയും ചെയ്തത് ആ ഒരു വീട്ടുകാർക്കതൊരു പ്രയാസമാവരുത് എന്ന് കരുതിയിട്ടാണ് നമ്മൾ പേര് ഇങ്ങനെ മാറ്റിയിട്ട് പറഞ്ഞത്.
ബാക്കിയുള്ള അതിലുള്ള സംഭവങ്ങൾക്ക് മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ വീട്ടുകാർക്ക് അവരുടെ മകളുടെ പേരെന്നായിട്ട് പറയണമായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു അനഘ എന്നു പേരുള്ള ജീവിതം ആസ്വദിച്ച് തീരും മുൻപ് മരണപ്പെട്ടു പോയ ആ പെൺകുട്ടിയുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആ അമ്മയുടെ വാക്കെന്നെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്തത് ശരിയായില്ല. ശരിയാണ്, അവരുടെ അമ്മക്കും അച്ഛനൊക്കെ അതൊരു വലിയ വിഷമമായിട്ടാണ്. കാരണം അവരുടെ മകളുടെ ഒരു സ്റ്റോറി നമ്മൾ വേറൊരു പേരിൽ പറയുന്നു എന്നാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. സത്യത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് അവരെ പെർമിഷൻ ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഒരു വേറൊരു പേര് പറഞ്ഞിട്ട് ആ സ്റ്റോറി പറയാന്നുള്ളതാണ്. കാരണം അതിൽ ആ ഒരു പെൺകുട്ടി അനുഭവിച്ച വേദനയും ആ മാതാപിതാക്കൾ നൽകിയ പിന്തുണയൊക്കെ നമ്മളും അത്തരമൊരു രംഗത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മാതാപിതാക്കളും നമ്മളും എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യണം, അല്ലെങ്കിൽ ആ സമയത്ത് പോലും സന്തോഷം കണ്ടെത്തുന്ന ഒരു പെൺകുട്ടിയിലൊക്കെ ഭയങ്കര ഒരു ഇൻസ്പിരേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ സ്റ്റോറി പങ്കുവെച്ചത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ സത്യാവസ്ഥ, അപ്പം ഞാൻ ഈ ഒരു വയനാട് ദുരന്ത സമയത്താണ് ആ വീട്ടുകാർ എന്നെ ആ അമ്മ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം എന്തിട്ടാലും അതിന് കാഴ്ചക്കാരുണ്ടാവില്ല. കാരണം ആ ഒരു വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾക്ക് മാത്രമാണ് ആ സമയത്ത് കാഴ്ചക്കാർ. അപ്പോൾ അതുകൊണ്ടാണ് 2 ദിവസം ഇതിൻ്റെ ഒരു കാര്യങ്ങൾ പറയാൻ വൈകിയത്. അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുമ്പോൾ മനസ്സിലാക്കണം, നമ്മുടെ കയ്യിൽ നിന്ന് ഒരു പിഴവ് വന്നു കഴിഞ്ഞാൽ അത് ഏറ്റുപറയുന്നതിൽ നമുക്കതിൽ സന്തോഷമുള്ളൂ. കാരണം നമുക്കൊരു തെറ്റ് പറ്റിയിട്ട് അത് തുറന്നു പറയുന്നതിൽ നമ്മൾ എന്തിനാണ് മടിക്കുന്നത്? അതാണല്ലോ നമ്മൾ ചെയ്യേണ്ടുന്നൊരു രീതി. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിൽ എത്ര പേര് ആ വീഡിയോ കണ്ടെന്ന് എനിക്കറിയില്ല. ആ കണ്ട ആളുകൾക്കറിയാം. പലരും അതിലിങ്ങനെ കമൻ്റ് ഇട്ടിരുന്നു, ഇത് അനഘയുടെ സ്റ്റോറിയല്ലേ, ഇത് അനഘയുടെ സ്റ്റോറിയല്ലേ എന്നുള്ളത്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു അതിൻ്റെ ഒരു വിശദീകരണം പറയാമെന്നുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരാളെ ഒന്നുകൂടെ പറയുന്നു, അതിൽ പറഞ്ഞ ഐഷമോൾ എന്നുള്ളത് അനഘ എന്നു പേരുള്ള മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിലെ പെൺകുട്ടിയാണ്. ആ അച്ഛനും അമ്മയും വളരെ നല്ല മാതാപിതാക്കൾ. അവരെ വാക്കുകൾ നമുക്ക് വലിയ പ്രചോദനം ഉണ്ടാക്കുന്നതാണ്. ആ ഒരു മകളുടെ ജീവിതത്തിന് വേണ്ടി അത്രയേറെ സ്നേഹിച്ച മാതാപിതാക്കളാണ്, ഒരു അനിയത്തി, അങ്ങനെയുള്ളൊരു കുടുംബമാണ്. അപ്പോൾ മനോരമയിൽ വന്നൊരു സ്റ്റോറിയാണ് പറഞ്ഞത്. അപ്പോൾ സാധാരണ നമ്മൾ ഈ പറയുന്ന സ്റ്റോറികളൊക്കെ ജെനുവിനായ ആളുകൾ നമ്മളോട് വിളിച്ച് പറയാൻ ഏൽപ്പിച്ച് തന്നെ ഫുള്ള് പറയലില്ല. കാരണം ചില സ്റ്റോറികൾ, ചില ആൾക്കാരുടെ അനുഭവങ്ങൾ നമുക്കതിൻ്റെ മറുഭാഗം അറിയുണ്ടാവില്ല. മറുഭാഗം അറിയാത്തിടത്തോളം കാലം നമ്മളത് ഏകപക്ഷീയമായി പോകുമോ എന്ന് കരുതി നമ്മൾ പറയലില്ല. ഇത് ആദ്യമായിട്ടാണ് നമുക്ക് നേരിട്ട് ബന്ധമില്ലാത്തൊരു സ്റ്റോറി പറയേണ്ടി വന്നത്. അതാണെങ്കിൽ ഇങ്ങനെ പേര് മാറ്റിയത് ആരെയും വേദനിപ്പിക്കാനോ വിഷമിപ്പിക്കാനൊന്നും അല്ല, മറിച്ച് അവർക്കതൊരു വിഷമാവണ്ടെന്ന് കരുതിയിട്ടാണ്. പക്ഷെ അവർക്ക് ഞാൻ മനസ്സിലാക്കി അവരെ തന്നെ ആ പേര് പറഞ്ഞിരുന്നെങ്കിൽ അവർക്കതിൽ അഭിമാനവും സന്തോഷവും ഉണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയത് അവർക്ക് അങ്ങനെ ഇനിയിപ്പോൾ നമ്മളായിട്ട് നമ്മളോട് പറയാൻ പറഞ്ഞിട്ടില്ലല്ലോ, മനോരമ ചാനലിനല്ലേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളത് പറയുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മളങ്ങനെ പേര് മാറ്റി പറഞ്ഞത്. അപ്പോൾ ആ ഒരു കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ആ ഒരു അനഘ എന്നു പേരുള്ള ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ, ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാനുള്ളത്, ഞാനൊരു കുറിപ്പ് വായിച്ചു. പള്ളിയിലെ മൈക്ക് രക്ഷിച്ച ജീവൻ എന്നായിരുന്നു ആ ഒരു കുറിപ്പിലുണ്ടായിരുന്നത്. ഒരു ഹിന്ദു പെൺകുട്ടി ഈ കുറിപ്പ് എഴുതിയത് ആരാണെന്ന് അറിഞ്ഞൂടാ. സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ സജീവമായി വൈറലാകുന്ന ഒരു കുറിപ്പാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ആ കുറിപ്പ് കൂടി പങ്കുവെച്ചിട്ട് വേണം ഈ വീഡിയോ അവസാനിപ്പിക്കണമെന്ന് തോന്നി. അപ്പം അതിൽ പറയുന്നത് ഒരു മൈക്ക് എങ്ങനെയാണ് ഒരു കുടുംബത്തെ രക്ഷിച്ചത് എന്നുള്ളതാണ്. പള്ളിയിൽ നിന്നൊരു മൈക്ക്, ആ ഹിന്ദു കുടുംബം ആ സമയത്തൊരു പള്ളിയിൽ നിന്ന് ബാങ്ക് കേൾക്കാൻ. അപ്പം ആ സമയത്ത് സാധാരണ സുബിഹിക്ക് നേരത്ത് ബാങ്ക് ഈ ഹിന്ദു വീട്ടുകാർ കേൾക്കലുണ്ട്, കാരണം അവരെ വീട് ഈ പള്ളിയുടെ അടുത്താണ്. ഇത് പാതിരാത്രിയിലാണ് ബാങ്ക്, അതും ഒന്നല്ല രണ്ട് മൂന്ന് പേര് ഒന്നിച്ചിട്ടാണ് ബാങ്ക് കൊടുക്കുന്നത്. ഉടൻ തന്നെ മൈക്കൽ വിളിച്ചു പറയുന്നുണ്ട്, ഉരുൾപൊട്ടലുണ്ടാകുന്നുണ്ട്, വേഗം രക്ഷപ്പെട്ടോളൂ, കഴിയുന്ന ആളുകൾ പള്ളിയിലേക്ക് ഓടി വന്നോളൂ, ഇവിടെ സൗകര്യങ്ങളുണ്ട്. ഉടൻ തന്നെ അവിടെയുള്ള ആളുകൾ മുഴുവനും അതിൽ ജാതി മതഭേദമന്യേ എല്ലാ മനുഷ്യരും ഓടി ആ പള്ളിയിലേക്ക് എത്തി. അവിടെ കുട്ടികൾക്ക് ഉറങ്ങാൻ വേണ്ടി തൊട്ടിൽ വരെ കെട്ടിയിട്ടുണ്ട് ആ പള്ളിയുടെ ഇതിൽ നോക്കിയിട്ട്. അപ്പോൾ ഈ ഒരു ഹിന്ദു പെൺകുട്ടി ഇങ്ങനെ ഓർക്കാണ്, ദൈവമേ, വർഷങ്ങൾക്ക് മുൻപ് ഈ പള്ളി ഇവിടെ ഉയരുന്ന സമയത്ത് എൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഹരിയും അതേപോലെ മൊയ്തീൻ എന്ന പേരൊരാളും ഈ പള്ളി നിർമ്മാണം തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു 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 പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. അപ്പം അന്ന് ഈ പള്ളിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീയുടെ ഒപ്പിടാൻ വേണ്ടി ഇവർ അവിടെ വന്നു. അപ്പം അവർ പറഞ്ഞിരുന്നത്, ഈ പള്ളി നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ പള്ളിയിൽ നിന്ന് എപ്പോഴും ബാങ്കും സലാത്തും ദിക്റുകളൊക്കെ മൈക്കേൽ ഇങ്ങനെ വരും, നമുക്കുടെ മക്കൾക്ക് പഠിക്കാനും ഉറങ്ങാനൊക്കെ തടസ്സമാവും, അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടിയിട്ടൊരു പരാതി കൊടുക്കുക ഈ പള്ളി നിർമ്മാണത്തിനെതിരെ എന്ന് പറഞ്ഞിട്ടൊരു പരാതിയായിട്ട് വന്നതാണ്. അപ്പം അന്ന് ഈ പെൺകുട്ടി അവരെ അവിടുന്ന് ഇറക്കി വിട്ടു. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, ഒരു ആരാധനാ കേന്ദ്രം അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് ഗുണേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. അപ്പൊ ഇപ്പൊ ഈ സ്ത്രീ ഓർക്കാണ്, അന്ന് ഞാൻ ഒപ്പിട്ട് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് ഈ പള്ളിയിലെ ബാങ്ക് വിളിയാണ്, മൈക്കയിലെ ബാങ്ക് വിളിയാണ് ഞങ്ങൾക്ക് രക്ഷക്കെത്തിയത് എന്നുള്ള. ഈ കുറിപ്പ് ആരെഴുതിയത് എന്തെന്ന് എനിക്കറിയില്ല, പക്ഷേ ഈ കുറിപ്പ് ഒരു സതുദ്ദേശപരമായ ഒന്നായതുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവെക്കുന്നത്. നമ്മളെല്ലാ മതക്കാരോടും ജാതിക്കാരോടും എല്ലാ വിശ്വാസക്കാരോടും തികഞ്ഞ ബഹുമാനവും തികഞ്ഞ ആദരവുമാണ് നമ്മൾ പുലർത്തേണ്ടത്. ആ രീതിയിലാണ് നമ്മുടെ വിശ്വാസം നമ്മൾ രൂപപ്പെടുത്തേണ്ടത്. അപ്പോൾ ഈ ഒരു സമയത്ത്, ഈ ഒരു ഉരുൾപൊട്ടലിൻ്റെ സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിൽ ടച്ചിങ് ആയൊരു സ്റ്റോറി ആയതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വന്ന ആ ഒരു കഥ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പങ്കുവച്ചത്. അപ്പോൾ ഇൻഷാ അള്ളാഹ് നമ്മൾ സാധാരണ നമ്മളൊരു വീഡിയോയിൽ ചോദ്യം ചോദിക്കണം. ഇന്ന് നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യം, കഴിഞ്ഞ ദിവസം ജൂലൈ പകുതിയോട് കൂടിയിട്ട് തന്നെ ഒരു രാജ്യത്ത് ബംഗ്ലാദേശിൽ ഭയങ്കര പ്രതിഷേധമുണ്ടായി. വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ അവിടെ ഒരു സംവരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് പ്രതിഷേധം കനത്ത് നൂറുകണക്കിന് ആളുകൾ പ്രതിഷേധക്കാർ കൊല്ലപ്പെട്ടു. അങ്ങനെ ഭയങ്കരമായ പ്രശ്നങ്ങളായി ജനങ്ങൾ മുഴുവനും ഇളകി മറിഞ്ഞു, കോടതി പോലും ഇടപെട്ടു. ഇന്നലെ അവിടുത്തെ പ്രധാനമന്ത്രി നാട് വിട്ടോടേണ്ടി വന്നു, ഇന്ത്യയിലേക്കാണ് അഭയം പ്രാപിച്ചത്. ഈ ഒരു പ്രധാനമന്ത്രി, അവിടുത്തെ ഭരണാധികാരിയുടെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.